ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെജിറ്റബിൾ കറിയാണ്. അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും പുട്ടിന്റെയും എല്ലാത്തിന്റെയും കൂടെ സൂപ്പർ കോമ്പിനേഷനായ വളരെ ടേസ്റ്റിയായ ഒരു വെജിറ്റബിൾ കറി. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനെ ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിന്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 4 വിസിൽ വരെയാണ് വേവിക്കാൻ വെക്കുന്നത്. ഗ്രീൻ പീസ് ഉള്ളതുകൊണ്ടാണ് അത്രയും വിസിലടിക്കുന്നത്, ഇല്ലെങ്കിൽ ഒരു വിസിൽ മതിയാവും. അത് വേകുമ്പോഴത്തേക്ക് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് 2 ഗ്രാമ്പു, ഒരു ഏലക്കായ്, ഒരു കഷ്ണം പട്ട എന്നിവയാണ് പൊട്ടിക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് പൊട്ടിക്കുക. അതിനുശേഷം 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക് വരെ ചേർത്തിട്ടുണ്ട്. അത് വാടി വരുമ്പോൾ അതിലേക്കൊരു സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ ഈ കറീന്റെ കൂടെ പയറ് കൂടി ചേർക്കുന്നുണ്ട്. പയർ കുക്കറിലിട്ടാൽ വെന്ത് ഉടഞ്ഞു പോകില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഈ ഉള്ളിയുടെ കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പയറിനും ഉള്ളിക്കുമൊക്കെ വേണ്ടുന്ന ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് നന്നായി വഴറ്റിയെടുത്ത് ഒരു പകുതി വേവാകുന്നവരെ വഴറ്റിയെടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ഇല്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അത് വേവിക്കാൻ വെക്കുക. എല്ലാം കൂടി ഒന്ന് തിളച്ച് സെറ്റാകാൻ വേണ്ടി, ആ പയറൊക്കെ ബാക്കി വേവണ്ടേ. ഇനി ഇതിലേക്ക് അരപ്പിനായി കുറച്ച് തേങ്ങ, ഒരു 5-6 കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം നമ്മൾ നേരത്തെ ചേർത്തു, വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി അരച്ചെടുത്തു. കഷ്ണങ്ങളൊക്കെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെക്കുക. ഞാനിതിവിടെ കുറുകിയ പാകത്തിലാണ് ഉണ്ടാക്കുന്നത്. നല്ലോണം ചാറ് വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ ആ ഉരുളക്കിഴങ്ങെല്ലാം ഉടച്ചും കൂടെ കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു.
കുറച്ചുകൂടി ഉപ്പൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. നമ്മൾ നേരത്തെ ഗ്രാമ്പും പട്ടയൊക്കെ പൊട്ടിച്ചതുകൊണ്ട് 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കുക. മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ മല്ലി, ഞാൻ ആഫ്രിക്കൻ മല്ലിയാണ് ചേർത്ത് കൊടുത്തത്. മല്ലിയുടെ അതേ രുചിയും ഗുണവും മണവും എല്ലാം ഉള്ളതാണ് ആഫ്രിക്കൻ മല്ലി. ഇപ്പോൾ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ? ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ അഭിപ്രായം അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.